അങ്ങനെ ഞാൻ ജിയോജിത്ത് എന്ന് പറഞ്ഞ ഒരു ബോർഡ് കണ്ടു അപ്പോൾ ആ ജിയോജിത്തിൻ്റെ ബാ എൻ്റെ എന്ന് പറഞ്ഞ ജെ ഐ ടി എന്ന് പറഞ്ഞ എൻ്റെ കോളേജിൻ്റെ പേരായിരുന്നു അതെന്തോ പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്തു പിന്നെ ഞാൻ ഗൂഗിൾ കയറി സെർച്ച് ചെയ്തു എൻ്റെ ഈ ജെ ഐ ടി മീൻസ് ജിയോജിത്ത് എന്ന് പറഞ്ഞ സംഭവം അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇത് ട്രേഡിങ് സംതിങ് സ്റ്റോക്ക് മാർക്കറ്റ് അതെന്താണെന്ന് ആ സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങിക്കും എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിൽക്കും അപ്പം ഞാൻ വിചാരിച്ചത് ഭയങ്കര ഈസിയാണല്ലോ അല്ല മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ വികി മേലോട്ട് പോയാൽ നമുക്ക് പൈസ നഷ്ടമാണ് അവസാനം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടരക്കായിരുന്നു ഏകദേശം മൂന്നേ കാലായപ്പോൾ എത്തപ്പോഴേക്ക് ഏകദേശം എനിക്ക് ഇരുപത്തയ്യായിരം രൂപ നഷ്ടം വന്നു പിന്നെ ഞാൻ അതവിടെ നിർത്തി ഫസ്റ്റ് ഇനിയാശല് അയ്യായിരം ആയിരുന്നു ഏകദേശം റിട്ടേൺ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ റിട്ടേൺ കിട്ടി ബ്രാൻഡ് സ്റ്റോറീസ് പോഡ്കാസ്റ്റിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എവർക്ക് സ്വാഗതം ഇന്ന് നിരവധി പേരുടെ സംശയങ്ങളൊന്നാണ് ട്രേഡിംഗ് ആണോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റാണോ ഏറ്റവും നല്ല സുരക്ഷിത നിക്ഷേപ മാർഗ്ഗം എന്നത് കഴിഞ്ഞ എട്ട് വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ലിജോ ജോസ് എന്ന നിലമ്പൂർ സ്വദേശിയാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് വെൽക്കം ടു ബ്രാൻഡ് സ്റ്റോറീസ് പോഡ്കാസ്റ്റ് ഇപ്പോൾ എട്ട് വർഷമായി ലിജോ ഈ മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു നിക്ഷേപ മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് ഞാൻ ഞാൻ തുടങ്ങിയത് ഏകദേശം രണ്ടായിരത്തി പതിനേഴ് സമയത്തായിരുന്നു ഞാൻ ഞാൻ ബിടെക്ക് പഠിച്ചത് ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് സമയത്ത് അപ്പോൾ എൻ്റെ അവിടുത്തെ കോളേജിൻ്റെ പേര് എന്ന് പറഞ്ഞത് ജയലക്ഷ്മി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നാണ് അത് ഷോർട്ടായിട്ട് ജെ ഐ ടി എന്നാണ് പേര് പറഞ്ഞത് അവിടെ നിലമ്പൂര് നിലമ്പൂരല്ല സേലത്ത് സേലത്താണ് പഠിച്ചത് അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഐ എൽസ് പഠിക്കാൻ പോയിട്ടുണ്ട് അത് തിരുവമ്പാടി തിരുവമ്പാടി കോ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ പഠിക്കാൻ പോയി അപ്പോൾ ഐ എൽ ടി എസ് ഒക്കെ കഴിഞ്ഞ് ഐ വാസ് ട്രാവലിങ് ടു ബാക്ക് ഹോം ഞാൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഈ എന്താ പറയുക ഔലുക്കെറ്റ് ദ ബോട്ട്സ് ഈ നമ്മുടെ കടകളുടെ മുമ്പിലുള്ള ബോട്ട്സ് ഒക്കെ കാണും അതൊക്കെ ഞാൻ വായിക്കാറുണ്ട് അങ്ങനെ ഞാൻ ജിയോജിത്ത് എന്ന് പറഞ്ഞ ഒരു ബോർഡ് കണ്ടു അപ്പോൾ ആ ജിയോജിത്തിൻ്റെ ബാ എൻ്റെ എന്ന് പറഞ്ഞാൽ ജെ എ ടി എന്ന് പറഞ്ഞ എൻ്റെ കോളേജിൻ്റെ പേരായിരുന്നു അത് എന്തോ പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്തു ഓക്കെ പിന്നെ ഞാൻ ഗൂഗിൾ കയറി സെർച്ച് ചെയ്തു എന്താ ഈ ജെ ഐ ടി ഐ മീൻസ് ജിയോജിത്ത് എന്ന് പറഞ്ഞ സംഭവത്തോ അപ്പോൾ അങ്ങനെ മനസ്സിലായത് ട്രേഡിങ് സംതിങ് സ്റ്റോക്ക് മാർക്കറ്റ് അതെന്താണെന്ന് ആ സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു ബട്ട് അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്തു അപ്പം മനസ്സിലായി ട്രേഡിങ്ങും ഈ ഷെയർസും അങ്ങനെ എന്തൊക്കെയോ ആണെന്ന് മനസ്സിലായി പിന്നെ ഞാൻ ജിയോജിത്തിൽ പോയി അക്കൗണ്ട് ഉണ്ടാക്കി പിന്നെ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു ഓക്കെ ഓക്കെ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്ത ശേഷം ആദ്യം ഏകദേശം നഷ്ടം തന്നെയായിരുന്നു എന്താ പറയുക ആദ്യം ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങിക്കും എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വയ്ക്കും അപ്പം വെച്ചാൽ ഇത് ഭയങ്കര ഈസിയാണല്ലോ ലൈക്ക് യു മേക്ക് മണി റൈറ്റ് രണ്ട് ദിവസങ്ങൾ ചിലപ്പോൾ നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടാക്കും അപ്പം വെച്ചാൽ ഭയങ്കര ഈസിയാണല്ലോ അത് കഴിഞ്ഞിട്ട് കൂടുതൽ ഞാൻ പൈസ ഇട്ടു മീൻസ് ഏകദേശം പതിനയ്യായിരം രൂപ ഇട്ടു പതിനഞ്ചിട്ട് ഞാൻ അന്ന് ചെയ്തത് ഷോട്ട് ഷോട്ടാണ് ചെയ്തത് മീൻസ് മാർക്കറ്റ് ഷോർട്ട് ചെയ്യാന്ന് എന്ന് പറയും ഓക്കെ ഓക്കെ നമ്മൾ മാർക്കറ്റ് ഷോർട്ട് ചെയ്യുമ്പോൾ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ വികേറ്റം മാണി മേലോട്ട് പോയാൽ നമുക്ക് പൈസ നഷ്ടപ്പെടും അങ്ങനെ ഞാൻ ഇന്ത്യ ബുൾസെന്ന് പറഞ്ഞൊരു ഷെയർ ആയിരുന്നു അത് ഷോർട്ട് ചെയ്തു അത് മേലോട്ട് പോയി വീണ്ടും ഷോർട്ട് ചെയ്തു പിന്നെ പിന്നെ മേലോട്ട് പോയി അവസാനം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടരയ്ക്കായിരുന്നു ഏകദേശം മൂന്നേകാലയപ്പറ്റേക്ക് ഏകദേശം എനിക്ക് ഇരുപത്തയ്യായിരം രൂപ നഷ്ടം വന്നു നഷ്ടമാണ് പിന്നെ ഞാൻ അതവിടെ നിർത്തി ഓ ഓ ഓ പിന്നെ ഞാൻ ഈ ട്രേഡിങ് എന്ന പരിപാടി നിർത്തി പിന്നെ ഞാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് മാറിയത് അങ്ങനെ ഒരു നഷ്ടം ഉണ്ടായപ്പോഴാണോ ട്രേഡിങ് നമ്മൾ പൂർണ്ണമായിട്ടും നിർത്തിയത് അതെ അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു ട്രേഡിംഗ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഇമോഷൻസ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യേണ്ടി വരും പിന്നെ നമ്മൾ രാവിലെ വിട്ട് വൈകുന്നേരം വരെ ഇരിക്കേണ്ടി വരും ലൈക്ക് ടു സ്പെൻഡ് ലോഡ് ഓഫ് ടൈം പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചും കൂടെ സേഫായിട്ട് തോന്നി എനിക്ക് മേ ബി എനിക്ക് ഈ നഷ്ടം കണ്ടിട്ട് തന്നെ ആയിരിക്കും തോന്നിയത് ഇൻവെസ്റ്റ്മെൻറ്റിൽ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും യു ഗെറ്റ് എ റിട്ടേൺ ബാക്ക് പൈസ കിട്ടുമെന്നുള്ളൊരു തോന്നൽ അപ്പം ഉണ്ടായി അപ്പം അങ്ങനെയാണ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് വന്നത് അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഏത് സ്റ്റോക്കിലാണ് നിക്ഷേപിച്ചത് ഞാൻ അന്ന് നിക്ഷേപിച്ചത് ബ്രാൻഡ് ബ്രാൻഡെന്നുള്ളൊരു കൺസെപ്റ്റല്ല ഞാൻ നിക്ഷേപിച്ചത് കുറച്ച് സേഫുമാണ് ബ്രാൻഡ് ഉള്ള വാല്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കുറച്ച് സേഫാണ് അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ടാറ്റ മോട്ടോഴ്സും അശോക് ആണ് ഇൻവെസ്റ്റ് ചെയ്തത് ഓക്കെ ഓക്കെ എന്നിട്ട് ഞാൻ ഏകദേശം അന്ന് അയ്യായിരം രൂപയാണ് തോന്നുന്നത് ഇൻവെസ്റ്റ് ചെയ്തത് അയ്യായിരം ഫസ്റ്റ് ഇനീഷ്യൽ അയ്യായിരം ആയിരുന്നു ഏകദേശം റിട്ടേൺ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ റിട്ടേൺ കിട്ടി ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് പിന്നെ പിന്നെ തൊട്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത് ഓക്കെ ആദ്യത്തെ ഒരു ബുക്ക് വായിച്ചു ബുക്ക്ന്ന് അത് അതുമായിട്ട് ഡിപ്പെൻഡല്ല അതല്ല ഐ മീൻസ് റിച്ച് ഡാഡ് ആഡ് പോർഡാഡ് എന്നുള്ളൊരു ബുക്കാണ് ഫസ്റ്റ് ഞാൻ വായിച്ചു തുടങ്ങി പിന്നെയാണ് ഈ പൈസയെ പറ്റിയുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങ് വന്നു തുടങ്ങി പിന്നെ ബുക്ക് വായിച്ചു തുടങ്ങി പിന്നെ ഏകദേശം ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ ഒരു ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് ബുക്കോളം അതിൽ തന്നെ വായിച്ചിട്ടുണ്ട് ജസ്റ്റ് ഒരു ക്രെയ്സ് തുടങ്ങിയാൽ പിന്നെ അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും ഈ ഈ ഒരു ഒരു റിച്ച് ഡാഡ് ബുക്ക് നമ്മൾ സ്വാധീനിച്ചു അത് നമ്മളെ ഒരു കൺസെപ്റ്റ് തന്നെ മാറ്റി ആ സാധാരണ ഒരു ആ ബുക്കിൽ തന്നെ പറയുന്നത് ഈ പൈസ ഉള്ള ആൾക്കാരെങ്ങനെ ചിന്തിക്കുന്നു പൈസ ഇല്ലാത്ത ആൾക്കാരെങ്ങനെ ചിന്തിക്കുന്നു അതിനെക്കുറിച്ചാണ് പുസ്തകം പറയുന്നത് സോ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ വിടുന്നു പിന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചു പക്ഷേ അതൊക്കെ വായിച്ചിട്ട് ഞാൻ ഒരു യുഡൻ ഗെറ്റ് ഐഡിയ ലൈക്ക് കുറേ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു അത് അത് വായിച്ചാലും നമ്മൾ മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് അത് അതൊക്കെ എത്തിപ്പെടാൻ കുറച്ച് സമയമെടുത്ത് ഏകദേശം നാല് അഞ്ച് ആറ് വർഷത്തോളം ഞാനിത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നിട്ടും ഐ മീൻ ഐ എം നോട്ട് സേയിങ് ഐ ആം ഫുള്ളി സക്സസ്ഫുൾ ആവെയർ ഇപ്പോൾ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഇപ്പോൾ നമ്മളൊരു ആയിട്ട് എത്തിയത് അല്ലെങ്കിൽ നമ്മൾ ലാഭത്തിലേക്ക് എത്തിയത് എപ്പോഴായിരുന്നു ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളമായി ഞാൻ ബെറ്റർ ആയിട്ട് ചെയ്യുന്നുണ്ട് ഇൻവെസ്റ്റ്മെൻ്റ് ചെയ്യുന്നു അതെ ഇതിനു മുമ്പേയൊക്കെ ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റ് ആയിരുന്നു ഐ മീൻ ന്യൂട്രൽ ലാഭവും ഇല്ല നഷ്ടവും ഇല്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു ഇപ്പം കുറച്ച് ബെറ്റർ ആണ് മീൻസ് ഇൻ ഓഫ് മണി ഓക്കെ ഓക്കെ അതിനു എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അത് എന്താ പറയുക നമ്മുടെ എഫേർട്ടിനനുസരിച്ചുള്ളൊരു റിസൾട്ട് കിട്ടത്തില്ല അപ്പോൾ നമ്മൾക്ക് വിചാരിച്ചു ഞാൻ ഇത്ര എഫേർട്ട് എടുത്തിട്ടും എന്താ എനിക്ക് റിസൾട്ട് ഇല്ലാത്ത ഇല്ലാത്തതെന്നുള്ളതൊക്കെ തോന്നലുണ്ട് ഐ ടാറ്റ ഹോൾഡ് ചെയ്യുന്നുണ്ടോ വി അതൊക്കെ ഞാൻ അന്ന് തന്നെ രണ്ടു ദിവസത്തിനു ശേഷം വിറ്റത് ഇപ്പം എൻ്റെ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കംപ്ലീറ്റ്ലി ഐ അപ്രോച്ച് അത് ആ ഒരു നേരത്തെ യൂസ് ചെയ്ത മെത്തേഡൊന്നും എനിക്ക് ഞാൻ ഉദ്ദേശിച്ച റിസൾട്ട് തരാത്തോണ്ട് ഐ ഷിഫ്റ്റഡ് ദ മെത്തേഡ് ഞാനിപ്പോൾ ഞാൻ വാങ്ങിക്കുന്നതൊക്കെ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് കമ്പനീസാണ് സ്മോൾ ക്യാപ്പ് എന്ന് ഉദ്ദേശിച്ചത് സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം ഹൺഡ്രഡ് സി ആർ മുന്നൂറ് സിആർ മാർക്കറ്റ് ക്യാപ്പ് ഉള്ള കമ്പനീസൊക്കെയാണ് സ്മോൾ എന്ന് കൺസിഡർ ചെയ്യുന്നത് സോ അതിലാകുമ്പോൾ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഹൈ ആണ് കൂടുതലാണ് ഐ മീൻ പ്രൈസിൻ്റെ വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ് പിന്നെ ജസ്റ്റ് സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് ആണെന്ന് വിചാരിച്ചാലോ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സോ അതിന് അതിനും അതിൻ്റേതായൊരു മെത്തേഡുണ്ട് അത് ഞാനായിട്ട് ഡിസൈൻ ചെയ്ത മെത്തേഡല്ല ഞാൻ ഈ റെയ്ഡാലിയോ അല്ലെങ്കിൽ അത് ആക്ച്വലി ഓനിലിൻ്റെ മെത്തേഡാണ് ക്യാൻസലിംഗ് എന്ന് പറഞ്ഞൊരു അത് സ്ട്രാറ്റജി അതാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ലിജു ഇപ്പോൾ എവിടെ സെറ്റിൽ ആയക്കുന്നത് ഞാനിപ്പോൾ കാനഡയിലാണ് സെറ്റിൽ ചെയ്തത് കാനഡയിൽ വൈറ്റ് ഹോഴ്സ് എന്ന് പറഞ്ഞാൽ യു കോൺ ടെറിട്ടറി ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ ക്രിപ്റ്റോയിലാണ് മെയിനായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഞാൻ ഏകദേശം രണ്ടും ഈക്വലായിട്ടപ്പോൾ ചെയ്യുന്നത് ക്രിപ്റ്റോയിലും സ്റ്റോക്ക് മാർക്കറ്റിലും ഏകദേശം പക്ഷേ ക്രിപ്റ്റോ ആണ് കുറച്ചും കൂടെ കൂടുതൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്രിപ്റ്റോയും ഫോർട്ടി പെർസെൻറ്റേജ് സ്റ്റോക്ക് മാർക്കറ്റിലാണ് അത് അത് ഡിപ്പെൻസ് അത് ഞാൻ ഓരോ സമയത്തും അത് മാറ്റി ഷിഫ്റ്റ് ചെയ്യും ഓക്കെ ഓക്കെ നമുക്കൊരു ചില സമയത്ത് നമ്മൾ ക്രിപ്റ്റോയിൽ കൂടുതൽ പോകേണ്ട ആവശ്യം വരും ചില സമയത്ത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് മണി മാറ്റേണ്ടി വരും സോ റൈറ്റ് നൗ മോസ്റ്റ്ലി ഇൻ ക്രിപ്റ്റോ